നമസ്കാരം. കേന്ദ്ര സർക്കാർ വാർത്താ വിതരണ വകുപ്പ് കേരള ലക്ഷദ്വീപ് മേഖലയുടെ നേതൃത്വത്തിലുള്ള വികസിത് സങ്കല്പ ഭാരതയാത്രയ്ക്ക് കൂത്താട്ടുകുളത്ത് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ സ്വീകരണം നൽകി. വാർത്തയിലേക്ക്.
പുതിയ സാങ്കേതികവിദ്യ ഉൾക്കൊണ്ടുകൊണ്ട് പോസ്റ്റ് ഓഫീസിൽ ഒരുപാട് സേവനങ്ങൾ, അത് ഈ പറഞ്ഞ പോലെ ജനപ്രിയ സർക്കാരിന്റെ പുതിയ പുതിയ സാമ്പത്തിക സേവനങ്ങൾ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഒരുപാട് പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇപ്പോൾ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണം ഇന്ത്യ ഒട്ടാകെ ഒന്നര ലക്ഷത്തിലധികം പോസ്റ്റ് ഓഫീസിന്റെ നെറ്റ്വർക്ക് പോസ്റ്റ് ഓഫീസുകളുണ്ട്. ഇത്രയും വൈഡ് നെറ്റ്വർക്കുള്ള ഒരു സ്ഥാപനം വേറെ ഉണ്ടോന്നുള്ള കാര്യം സംശയം. ഇപ്പൊ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഒരുപാട് ബാങ്കുകളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ പല സ്റ്റേറ്റുകളിലും റിമോട്ട് സ്ഥലങ്ങളിൽ നമുക്ക് ഏറെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസാണ്. പോസ്റ്റ് ഓഫീസിൽ ഇപ്പോൾ നിലവിലുള്ള പുതിയ സർവീസുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഒരു ഇന്നത്തെ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഒരു ബാങ്കിന്റെയും ഒരു ഇൻഷുറൻസ് സ്ഥാപനത്തിന്റെയും ഒരു അക്ഷയ കേന്ദ്രത്തിന്റെയും ഒരു ചെറിയ പതിപ്പാണ്. ബാങ്കുകളിൽ ലഭ്യമായിട്ടുള്ള ഒരു ഒട്ടുമിക്ക സേവനങ്ങൾ, പറഞ്ഞ സാറ് പറഞ്ഞ ലോണുകളൊന്നും നമുക്ക് ഇതുവരെ ആയിട്ടില്ല. ബാക്കിയുള്ള എല്ലാവിധ സേവിങ്സ് ഡെപ്പോസിറ്റുകളും, ഓൺലൈനായിട്ട് ഉള്ള സേവിങ്സ് ഡെപ്പോസിറ്റുകൾ, എ ടി എം കാർഡ് ഉൾപ്പെടെയുള്ള സാധാരണ സേവിങ്സ് സ്കീം ഉൾപ്പെടെ വിവിധ തരത്തിലുള്ള ടേം ഡെപ്പോസിറ്റുകൾ, അത് ആകർഷകമായ പലിശ നിരക്കിൽ, ഈവൻ സീനിയർ സിറ്റിസൺ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വരെ നമുക്ക് പലിശ കിട്ടുന്ന തരത്തിലുള്ള വിവിധ തരത്തിലുള്ള സേവിങ്സ് സ്കീമുകളുണ്ട്. അത് പല ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കുണ്ട്, പല കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. പത്ത് വയസ്സ് താഴെയുള്ള പെൺകുട്ടികൾക്കായിട്ട് സുകന്യ സമൃദ്ധി അക്കൗണ്ട് ബാങ്കിലുമുണ്ട്, പോസ്റ്റ് ഓഫീസുകളുണ്ട്. അവരുടെ എന്താ പഠിപ്പിനും അതുപോലെ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അത് ഉപകരിക്കുന്ന സുകന്യ സമൃദ്ധി അക്കൗണ്ട് രണ്ടായിരത്തി പതിനഞ്ചില് സർക്കാർ തുടങ്ങിയതാണ്. അത് ബാങ്കിങ്ങിന്റെ കാര്യം. അതുപോലെ നമ്മുടെ ഇൻഷുറൻസ് സ്കീമുകൾ, വിവിധ തരത്തിലുള്ള ലൈഫ് ഇൻഷുറൻസ് സ്കീമുകൾ, ഇപ്പൊ എൽ I C പോലുള്ള ഇൻഷുറൻസ് സ്കീമുകൾ, അത് കുറഞ്ഞ പ്രീമിയത്തിലും കൂടുതൽ ബോണസുമായിട്ട് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും പബ്ലിക്കിന് അറിയത്തില്ലാത്തതിന്റെ കാരണം പ്രൈവറ്റ് സെക്ടറെ പോലെ നമ്മളത്രയും പബ്ലിസിറ്റി നമ്മൾ കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഗവൺമെന്റിന്റെ മാറ്റങ്ങളാണ്, അതിന് പരസ്യത്തിന് ഒരു പരിധിയുണ്ട്. പരസ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മുടെ പോസ്റ്റ് ഓഫീസുകളിലെ ജീവനക്കാർ തന്നെ പറഞ്ഞുള്ള എന്താ പറയുക പബ്ലിസിറ്റിയാണ്, പബ്ലിസിറ്റി മാത്രമേ നമുക്ക് നിലവിലുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഇൻഷുറൻസ് സ്കീമുകളുണ്ട്. പിന്നെ ഈ ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, അക്ഷയകേന്ദ്രത്തിൽ ലഭ്യമായിട്ടുള്ള ഒട്ടുമിക്ക സേവനങ്ങളും, ഇപ്പം ആധാറുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളുണ്ട്, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, അതുപോലെ L I C premium, mobile recharge, ഇങ്ങനെയുള്ള എല്ലാവിധ സേവനങ്ങളും ഇന്ന് പോസ്റ്റ് ഓഫീസിൽ ലഭ്യമാണ്.
നമ്മുടെ ഈ സങ്കല്പ യാത്രയിലൂടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ഈ രാജ്യത്തോട് അധികാരത്തിൽ ഏറി ഒരു പ്രഖ്യാപനം നടത്തി. ഈ രാജ്യത്ത് ഉള്ളവനും ഇല്ലാത്തവനുമുള്ള അന്തരം കുറയ്ക്കും, എല്ലാവരും എല്ലാവർക്കുമൊപ്പം സഞ്ചരിക്കുന്ന എത്തുന്ന ഒരു ഭരണക്രമമായിരിക്കും എന്റെ നേതൃത്വത്തിലുള്ള ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നടപ്പാക്കുക എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണത്തിന്റെ തുടക്കം.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.